ഒരിക്കലും നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്കായിട്ട് മറ്റുള്ളവർക്കത് കാണാൻ കഴിയും. അതിനുവേണ്ടി ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ അകത്ത് കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നമുക്ക് വരുന്നത് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്രോസ് ഓവർ ഡിവൈസസ് എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസും അക്കൗണ്ടും ഒക്കെ മറ്റൊരു ഫോണിലേക്ക് ലിങ്ക് ആകുന്ന ഒരു സെറ്റപ്പാണ്. പക്ഷേ പലപ്പോഴും ഇത് നമുക്ക് പണിയാണ് തരാറുള്ളത്. നമ്മൾ ഈ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളറിയാതെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫോണിലെ ഡീറ്റെയിൽസ്, കോണ്ടാക്ട്സ്, ഫോട്ടോസൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും, കോപ്പി ചെയ്യാൻ പറ്റും. ഈ ഓപ്ഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കുക.